ഒന്നിലധികം ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. എവിടെയാണ് ഈ സംഭവം? എന്താണ് അവർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന വിശദീകരണം?
തീർച്ചയായിട്ടും ഇത് സംഭാലിലാണ്. അറിയാലോ, സംഭാലിൽ ജുമാ മസ്ജിദിൽ വലിയ വിഷയങ്ങളൊക്കെ നടന്ന അവിടെ പുരാവസ്തു വകുപ്പ് ഒരു സർവേക്ക് വന്നു.
അതെ, വലിയ
കോടതിയുടെ നേതൃത്വത്തിൽ കോടതി നിയോഗിച്ചവരുമായിട്ട് കമ്മീഷനുമായി ബന്ധപ്പെട്ട് അവിടെ സർവേക്ക് വന്നു. അവിടെ പോലീസ് വെടിവെപ്പ് നടന്നു. 6 പേര് മരിക്കുകയൊക്കെ ചെയ്ത് അതിനടുത്ത് ഒരു പഴയ ശിവക്ഷേത്രം കണ്ടെത്തി. ആ ശിവക്ഷേത്രം ഒരു ശിവ ഹനുമാൻ ക്ഷേത്രം എന്നാണ് അതിനെ പറയുന്നത്. ആ ക്ഷേത്രത്തിന് അത് ശരിക്കും കയ്യേറി ചിലർ അതിന് ചില രൂപമാറ്റമൊക്കെ വരുത്തി വച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് ക്ഷേത്രമാണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. അത് ആ കയ്യേറ്റമാണെന്ന് കണ്ടെത്തി അത് പരിശോധിച്ചപ്പോഴാണ് അതിൻ്റെ കിണറ്റിൽ, അതിനുള്ളിൽ ക്ഷേത്രത്തിനുള്ളിൽ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിനുള്ളിൽ നിന്നാണ് 3 വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. അതിൽ ഒന്ന് ഗണപതിയുടേത്, ഒന്ന് സുബ്രഹ്മണ്യൻ്റേതാണ് എന്ന് കരുതുന്നതായിട്ട് സംഭാൽ ASP Sirish Chandra ഔദ്യോഗികമായിട്ട് പുറത്ത് വിവരം പറഞ്ഞിട്ടുണ്ട്. അത് ഈ എന്താ പറയണ്ടേ, ഒരു കാലത്ത് അവിടെ ഹിന്ദുക്കൾ താമസിച്ചിരുന്ന സ്ഥലത്തുനിന്ന് ഹിന്ദുക്കൾ ഒരു കലാപം ഉണ്ടായപ്പോൾ, ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടായപ്പോൾ ഹിന്ദുക്കൾ അവിടുന്ന് കൂട്ടത്തോടെ പലായനം ചെയ്തു, ഓടിപ്പോയി. അന്ന് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ് ഈ ക്ഷേത്രം എന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അവിടുത്തെ ഈ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാം ഞാൻ. ഇത് 1978 ശേഷം ആദ്യമായിട്ടാണ് ഈ ശിവ ഹനുമാൻ ക്ഷേത്രം തുറക്കുന്നത്. അതുവരെ അടഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ പോലീസിൻ്റെ സംരക്ഷണത്തിലാണ് ഈ ക്ഷേത്രവും ഈ വിഗ്രഹങ്ങളെല്ലാം കണ്ടെടുത്ത് അത് പ്രത്യേകം സംരക്ഷിച്ചിട്ടുണ്ട് പോലീസ്. ഇത് ഇപ്പോൾ ക്ഷേത്രമാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി അവിടെ പൂജയും നിത്യപൂജ ഏർപ്പെടുത്താനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. കാരണം വിശ്വാസികളൊക്കെ വരികയും പരാതികൾ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഭക്തരുടെ ആവശ്യപ്രകാരം ഒരു ക്ഷേത്രമാണല്ലോ, ക്ഷേത്രമായിട്ട് തന്നെ അത് വേറെ രീതിയിലൊന്നും വേറെ ഏതെങ്കിലും മുസ്ലിം പള്ളിയായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലോ അതിനെ മാറ്റിയിട്ടൊന്നുമില്ല. ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് അടഞ്ഞു കിടക്കുകയായിരുന്നു, അതാരും വേറൊരു രീതിയിൽ ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ ഭക്തരെല്ലാവരും അവിടെ വരികയും ഇത് ക്ഷേത്രമാണെന്ന് തിരിച്ചറിഞ്ഞോടുകൂടി ആരാധനയ്ക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെടുകയും അതിനുള്ള നടപടിക്രമങ്ങളുമായിട്ട് ഇപ്പോൾ പോലീസും ജില്ലാ ഭരണകൂടവും മുന്നോട്ട് പോവുകയാണ്. ഇപ്പം 1978 മുതൽ ഒന്ന് ആലോചിക്കണം, ഏതാണ്ട് 4 പതിറ്റാണ്ടായി, 4.5 പതിറ്റാണ്ടായിട്ട് ഈ ക്ഷേത്രം അടഞ്ഞു കിടക്കുകയാണ്. ഇത് ഒരു അധിനിവേശം. അവിടെ ഈ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടായപ്പോൾ ഹിന്ദുക്കൾ ആ പ്രദേശത്തുനിന്ന് ഓടിപ്പോയി, പകരം ഒരുപാട് മുസ്ലിങ്ങൾ അവിടെ വന്നു ചേർന്നു. അവരുടെ ഒരു കോളനികളും പള്ളികളുമൊക്കെ ആ പ്രദേശത്ത് ധാരാളമുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ക്ഷേത്രവും നിലനിന്നത്.
ഇത് കണ്ടുപിടിക്കാനൊരു കാരണമുണ്ടായി. അതെങ്ങനെയെന്ന് വെച്ചാൽ പ്രദേശത്ത് വ്യാപകമായ രീതിയിൽ വൈദ്യുതി മോഷണം നടക്കുന്നതായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് അധികൃതർ പോലീസിൻ്റെ സഹായത്തോടു കൂടി അവിടെ വന്ന് ഈ വൈദ്യുതി മോഷണം കണ്ടുപിടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരുപാട് അനധികൃതമായ കയ്യേറ്റങ്ങൾ അവിടെ നടന്നിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത്. ഇതിങ്ങനെ ഒഴിപ്പിച്ചൊഴിപ്പിച്ച് പോലീസ് നടപടി ഉണ്ടായി, നിയമ നടപടികളിലേക്ക് പോയി. ഒഴിപ്പിച്ചൊഴിപ്പിച്ച് വന്നപ്പോഴാണ് ഒരു കെട്ടിടം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്, അടഞ്ഞു കിടക്കുന്ന കെട്ടിടം ശ്രദ്ധയിൽപ്പെടുന്നത്. അത് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അവർ പോലീസിനെ വരുത്തി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ക്ഷേത്രമാണ് എന്ന് തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് ഈ ക്ഷേത്രം, ഈ ശിവഹനുമാൻ ക്ഷേത്രം അവിടെ ഉണ്ട് എന്ന് നാട്ടുകാർക്കും മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപാടും ഒരുപാട് കയ്യേറ്റങ്ങളുണ്ടായിട്ട് എങ്ങനെയോ ഈ ക്ഷേത്രം വേറൊരു രൂപത്തിൽ മാറ്റാൻ പറ്റിയില്ല. പക്ഷെ അതിലെ വിഗ്രഹങ്ങളെയൊക്കെ എടുത്ത് കിണറ്റിലിട്ടിട്ട് ആ പ്രദേശത്ത് കയ്യേറിയ ആൾക്കാർ ഈ ക്ഷേത്രത്തെ മറച്ച് വേറെ നിർമ്മിതികളൊക്കെ നടത്തി അങ്ങനെ പോവുമായിരുന്നു. അതാണിപ്പോൾ ഈ പോലീസ് നടപടി കൊണ്ട് പുറത്തു വന്നത്. ഇതാണ് ഈ UP-യിലെ സംഭാലിൽ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്ന ജമാ മസ്ജിദിന് സമീപം ഈ ശിവഹനുമാൻ ക്ഷേത്രം കണ്ടെത്തിയതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. അവിടെ നിന്ന് കിണറ്റിൽ നിന്ന് വിഗ്രഹങ്ങളും കണ്ടെത്തിയിരിക്കുന്നു.
കണ്ടെത്തിയിരിക്കും.
ഇതെന്താ ഇത് സൂചിപ്പിക്കുന്നത്
ഇത് യഥാർത്ഥത്തിൽ ഒരു കാലത്ത്, അതായത് ഈ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, മുഗൾ കാലത്ത് അല്ലെങ്കിൽ ഒരുപാട് മുമ്പ് ഇസ്ലാമികമായിട്ടുള്ള ഒരുപാട് അടിച്ചമർത്തലുകൾ ഹിന്ദുക്കൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തകർന്നൊരു ക്ഷേത്രമാണ്. ഇപ്പം ഈ അധിനിവേശ ആളുകൾ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ വിഗ്രഹങ്ങളാണ് ഇവ എന്നാണ് പോലീസ് അടക്കം ഇപ്പോൾ പറയുന്നത്.
പറയുന്നത്? അവിടെ ഒരു ചെറിയ ഒരു കാര്യം പറയാനുള്ളത്, ഇത് മുഗൾ ഭരണകാലത്ത് ഇങ്ങനെ പല ക്ഷേത്രങ്ങളും പള്ളികളായി മാറിയ ചരിത്രമൊക്കെ ഉണ്ട്. അത് ഏതാണ്ട് 40,000 ക്ഷേത്രങ്ങളുടെ കണക്ക്, അമ്പലങ്ങളുടെ കണക്കെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 1978 സംഭവിച്ചതാണ്. ഇത് 4.5 പതിറ്റാണ്ട്, ഏതാണ്ട് 45 വർഷത്തെ പഴക്കം, 46 വർഷത്തെ പഴക്കമേ ഈ സംഭവത്തിനുള്ളൂ.
പഴക്കം മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതിന് മുമ്പ് അവിടെ ഒരു പ്രാചീനമായ ക്ഷേത്രം ഉണ്ടായിരുന്നു. പക്ഷെ ആ ക്ഷേത്രം അവിടെ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടായപ്പോൾ മുസ്ലിങ്ങളുടെ ആക്രമണത്തിനിരയായി ഹിന്ദുക്കളെല്ലാം അവിടുന്ന് കൂട്ടത്തോടെ ഓടിപ്പോയി. അപ്പോൾ ഈ ക്ഷേത്രം അവർ പിടിച്ചെടുത്തു. പക്ഷേ ആ ക്ഷേത്രം വേറെ വിധത്തിൽ അവർക്ക് മാറ്റാനൊന്നും പറ്റിയില്ല. അവർ ആ വിഗ്രഹങ്ങളൊക്കെ എടുത്ത് കിണറ്റിലിട്ടിട്ട് ഇതിൻ്റെ ചുറ്റിനും വേറെ പല നിർമ്മിതികളും നടത്തി ഇത് മറച്ചു. അപ്പോൾ ഇതാരും അറിയാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ യോഗി ഭരണം വന്നതോടുകൂടി അവിടെ ഈ വൈദ്യുതി മോഷണം കണ്ടെത്തുകയും അതിനെ തുടർന്ന് മറ്റ് സംഭവങ്ങളുണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇതിങ്ങനെ നിരന്തരം ഈ മുഗൾ ഭരണകാലം ഒക്കെ പോയി, മുഗളന്മാരുടെ ഭരണമൊക്കെ പോയി, പിന്നെ അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ വന്നു, ബ്രിട്ടീഷുകാരും പോയി, ഇന്ത്യ സ്വതന്ത്രമായി, ജനാധിപത്യ സർക്കാരുകൾ വന്നു, എന്നിട്ടും ഇതൊക്കെ തുടരുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ഇത് വലിയ രാജ്യത്ത് വലിയ കലാപങ്ങളും അസ്ഥിരതയും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിന് തർക്കമില്ല. ഇത് വളരെ ഏറ്റവും എളുപ്പത്തിൽ എത്രയും വേഗത്തിൽ മത നേതാക്കളെല്ലാവരും ഇരുന്ന് സംസാരിച്ച് ഈ കാര്യത്തിന് തീരുമാനമുണ്ടാക്കണം. ഈ പറഞ്ഞതുപോലെ ഇത് കേസും വഴക്കും കോടതിയും ഒക്കെ ആയിട്ട് ഇത് തീരില്ല. പകരം സർക്കാരുകളുടെ നേതൃത്വത്തിൽ ആത്മീയ നേതാക്കൾ, മത നേതാക്കളൊക്കെ ഇരുന്ന് സംസാരിച്ച് കയ്യേറിയതെല്ലാം വിട്ടുകൊടുത്ത്, എന്താ പറയണ്ടേ, ആര് കയ്യേറിയതാണെങ്കിലും അത് വിട്ടുകൊടുത്ത് രമ്യമായി ശാശ്വതമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ഈ സംഭാലിൽ നിന്ന് ഇപ്പം വീണിരിക്കുന്ന ആ കനൽ, ആ തരി, ഒരു തരിയേ ഉള്ളൂ, അത് രാജ്യം മുഴുവനും കത്തിപ്പടരും. അത് വലിയ ദോഷങ്ങൾ നമുക്കുണ്ടാക്കും. നമ്മുടെ രാജ്യം വലിയ വികസന കുതിപ്പിലാണ്, അല്ലേ?
തീർച്ചയായിട്ടും. അതെ, അത് വികസനത്തിനൊക്കെ തുരങ്കം വെക്കുന്നതാണ് ഇത്തരം സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നത്.
അതെ, ഈ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ, നമ്മുടെ കുതിപ്പിനെ കടിഞ്ഞാണിടുന്നതാണ്.
ഇതിൽ പിന്നെ വേറൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മളിപ്പോഴും നമുക്ക് പണ്ട് കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് അതിന് പ്രതികാരം ചെയ്യണോ ഇനി ഹിന്ദുക്കൾ?
ആ ആ അല്ല, ഇതിനകത്ത് പ്രതികാരമൊന്നുമില്ല. ഇതിനകത്ത് എന്ത് പ്രതികാരം? ഒരു ക്ഷേത്രം, അതവിടെ ക്ഷേത്രമായിട്ട് തന്നെ നിലനിൽക്കുന്നു, അത് തിരിച്ചെടുക്കുന്നു, അവിടെ ആരാധന നടത്തുന്നു, അത്രയേ ഉള്ളൂ. അവരവരുടെ വിശ്വാസം അനുസരിച്ച് ആരാധിച്ചോട്ടെ, അതിനകത്ത് എന്താ കുഴപ്പം? ഈ ഇതര മതസ്ഥരായ ആൾക്കാർ അതിനകത്ത് പോയി പ്രശ്നങ്ങളുണ്ടാക്കാതിരുന്നാൽ പോരെ?
ഈ ഹിന്ദുയിസത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത് അതിനൊരു നവീകരണ സ്വഭാവം അത് തന്നെ സ്വയം കണ്ടെത്തും എന്നുള്ളതാണ്.
ഉവ്വ് ഉവ്വ്
പുതിയ കാലത്തിനനുസരിച്ച് പുതിയ കാലത്തിൻ്റെ മാതൃകകൾക്കനുസരിച്ചിട്ട് രൂപാന്തരപ്പെടും.
ഉവ്വ്.
അങ്ങനെ ഒരു എന്താണ് പരകായ പ്രവേശം അതിനുണ്ട്. പക്ഷേ അതെ, പക്ഷേ അതിന് എവിടെയെങ്കിലും തുരങ്കം സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, ഒരു സാംസ്കാരികമായ നവീകരണം എപ്പോഴും നടന്നുകൊണ്ടിരിക്കും.
അങ്ങനെ ഒരു നവീകരണം ഇല്ലാതെ തന്നെ നമ്മളെപ്പോഴും ഇപ്പം പുറകിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്ന.
അല്ല, ഇതിന് ചരിത്രപരമായ കാരണങ്ങളാണ്. കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഈ മുമ്പ് ഇവിടെ ഈ പറയുന്നത് പോലെ യോഗിയെ പോലെയൊക്കെയുള്ള ഭരണാധികാരികൾ ഇല്ലാതിരുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നില്ല. നോക്കൂ, ഇപ്പോൾ യോഗി ഭരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇത് രണ്ടാമത്തെ ടേമാണ് അല്ലേ? രണ്ടാം യോഗി സർക്കാരാണ് ഭരിക്കുന്നത്.
അതെ അതെ.
ഇത്രയും കാലമായിട്ട് ഇത് കണ്ടെത്താതിരുന്നതാണ്. ഇതിപ്പോൾ കണ്ടെത്താൻ കാരണം എന്താ? ഈ പറയുന്നത് പോലെ വൈദ്യുതി മോഷണമാണ്. അത് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇങ്ങനൊരു കെട്ടിടം കാണുന്നത്. അത് മറയ്ക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അത് അവർ അകത്തൊക്കെ പോയി പരിശോധിച്ചപ്പോൾ ഇതൊരു അമ്പലമാണെന്ന് മനസ്സിലായി. കൂടുതൽ പരിശോധിച്ചപ്പോഴാണ് വിഗ്രഹങ്ങൾ കിട്ടുന്നത്. നോക്കൂ, ഉത്തരേന്ത്യയിൽ സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹങ്ങൾ, സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ ഇവിടെ സമാനമായ വിഗ്രഹങ്ങളൊക്കെ കിട്ടിയെന്നുള്ള സംശയമാണ് പോലീസ് പറയുന്നത്. ഒന്ന് ഗണപതിയുടേതാണ് എന്ന് പറയുന്നു, ഒന്ന് കാർത്തികേയൻ സുബ്രഹ്മണ്യൻ്റെതാണെന്ന് പറയുന്നു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ പ്രവർത്തനം നേരായ വഴിക്ക് ആയതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നത്.
നല്ല കാര്യമാണ് എന്തായാലും. അതെ, അത് വളരെ തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്.
അപ്പോൾ പുറത്തു വരുമ്പോൾ തങ്ങൾക്ക് സംഭവിച്ച തെറ്റ് പൂർവ്വകാലത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി സമാധാനപരമായി പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്.
പക്ഷേ എനിക്കിതിൽ പറയാനുള്ള ഒരു വിശ്വാസി എന്ന നിലയിൽ, ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്.
ആ
ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഹിന്ദുയിസം കേവലം വിഗ്രഹത്തിലും അമ്പലങ്ങളിലും മാത്രം ഒതുങ്ങിപ്പോകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ശരിയാണ്, ശരിയാണ്. അതെ, നിങ്ങൾ പറയുന്നത് ശരിയാണ്. കേവലം വിഗ്രഹങ്ങളിലും ക്ഷേത്രങ്ങൾക്കുള്ളിലും അമ്പലങ്ങൾക്കുള്ളിലും അല്ലെങ്കിൽ ആരാധനാലയങ്ങൾക്കുള്ളിലും ആചാരങ്ങൾക്കുള്ളിലും അനുഷ്ഠാനങ്ങൾക്കുള്ളിലും മാത്രം ഒതുങ്ങി പോകുന്നതല്ല ഹിന്ദുമതം. അതിൻ്റെ സൗന്ദര്യം വളരെ വലുതാണ്, അതിൻ്റെ വിശാലമായ കാഴ്ചപ്പാടാണ് അതിനുള്ളത്. അത് സനാതനമാണ്, അത് നിത്യനൂതനമാണ്, ചിരപുരാതനവുമാണ്. അതുകൊണ്ട് അതിനെ സമാധാനപരമായിട്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യുക. ആരാധനാലയങ്ങൾ വീണ്ടെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ അത് സമാധാനപരമായ മാർഗങ്ങളിലൂടെ ചർച്ചകളിലൂടെ പിന്നെ എന്താ പറയണ്ടേ, അധികൃതരുമായിട്ട് ചേർന്ന് നിയമപരമായ നടപടികളിലൂടെ അതൊക്കെ പൂർത്തിയാക്കി സമാധാനപരമായിട്ട് അവിടെ ആരാധനയൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മറിച്ച് ഇതൊന്നും സംഘർഷത്തിലേക്കോ കലാപങ്ങളിലേക്കോ എത്തിക്കരുത്. അതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. രാജ്യം വലിയ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. സമീപഭാവിയിൽ തന്നെ 4-ൽ നിന്ന് 3ലേക്ക് കയറാനുള്ള ശ്രമത്തിലാണ് നമ്മൾ, വളരെ വേഗത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും അതിനോടൊപ്പം നമ്മളെല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ സമാധാനപരമായിട്ട് പൂർവ്വകാലത്ത് സംഭവിച്ചു പോയ തെറ്റുകൾ തിരുത്തി രണ്ട് ഭാഗവും വിട്ടുവീഴ്ച ചെയ്ത് ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. സനാതനം എന്ന് പറയുന്നത് വിശാലത, ഭംഗി എന്നൊക്കെ അതിന് പല വ്യാഖ്യാനങ്ങൾ അതിന് നൽകാം.
അതെ,
അത് കേവലം സങ്കുചിതത്തിലേക്ക് മാത്രം ഒതുങ്ങി പോവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
ഒതുങ്ങിപ്പോകാതെ തീർച്ചയായിട്ടും.